ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ എ എം എം എ പിളർപ്പിലേക്ക് പോകുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇപ്പോൾ ആ സംഘടന തത്വപരമായിട്ട് ആ സംഘടനയില്ല, സംഘടനാപരമായിട്ട് ആ സംഘടനയില്ല. അതിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റും എല്ലാം അതിൻ്റെ ഭാരവാഹികളെല്ലാം കൂട്ടമായിട്ട് രാജിവെച്ച് പോയതോടുകൂടി ആ സംഘടന ഇപ്പോൾ നിലവിലില്ല. എന്നാൽ ആ സംഘടന ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. കാരണം അതിലെല്ലാം ആൾക്കാരെല്ലാം ഒരിടത്തോട്ട് മാറിപ്പോയിട്ടില്ല, മറ്റ് സംഘടനയെ ചേർന്നിട്ടില്ല. അതിൽ പല അംഗങ്ങളും ഞങ്ങൾ പറയുന്നത് ഇപ്പോഴും ഞങ്ങൾ ഈ സംഘടനയിലെ എ എം എ എന്ന സംഘടനയിലെ എ എം എം എ എന്ന സംഘടനയിലെ അംഗങ്ങളാണ് ഞങ്ങളിപ്പോഴും. ഞങ്ങളൊന്നും രാജിവെച്ചിട്ടില്ല. കുറേ പേര് രാജിവെച്ച് പോയതായിരിക്കാം, സംഘടനയെ പിരിച്ചുവിട്ടു എന്നൊക്കെ പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ ഞങ്ങളെല്ലാം ഇപ്പോഴും അതിൽ അംഗങ്ങളാണെന്ന് പറയുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഘടന ഉണ്ടെന്നും ഇല്ലെന്നും പറയാം. ഫലത്തിൽ ഇല്ല എന്നാണ് അതിൻ്റെ ശരി. എന്നാൽ ആ സംഘടന ഇപ്പോൾ പിളർപ്പിലേക്ക് പോവുകയാണ്. പിളർപ്പിലേക്ക് പോകുന്നു എന്ന് പറയാൻ കാരണം അതിനകത്ത് ഇരുപതോളം അംഗങ്ങൾ, ഇപ്പോഴും അംഗങ്ങളായി നിൽക്കുന്ന ഇരുപതോളം പേർ ഒരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കി, ഒരു പ്രത്യേക സംഘടന ഉണ്ടാക്കി ഫെഫ്കയോടൊപ്പം ചേരാൻ ആലോചിച്ചിരിക്കുന്നു. ആ ആലോചന അവർ ഫെഫ്കയിലെ നേതാക്കന്മാരുമായിട്ടും അതിൻ്റെ സംഘടനാ നേതാക്കന്മാരുമായിട്ടും സംഘടനാ തലവന്മാരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. അതായത് ഈ എ എം എം എന്ന സംഘടന ഒരു ക്ലബ്ബ് സംഘടന പോലെയാണ്. അവർക്കൊരു കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയില്ല. ഈ അംഗങ്ങളുടെ വിഷയങ്ങളിൽ അവരുടെ തൊഴിൽ ഇടങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യാനുള്ള ശേഷി അവർക്കില്ല. അവരതിനെല്ലാം ഒരുമാതിരി ഒരു കലാസംഘടന കൊണ്ടു നടക്കുന്ന പോലത്തെ ഒരു രീതിയിലാണ് അവർ കൊണ്ടുപോകുന്നത്. ഒരു ക്ഷേമ സംഘടന എന്ന് വേണമെങ്കിൽ എ എം എ പറയാം. ഒരു ക്ഷേമ സംഘടന തന്നെയാണ്. അവർ ചില ക്ഷേമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ പക്ഷേ അതിൽ അംഗങ്ങളുടെ തൊഴിൽ വിഷയങ്ങൾ, അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, തൊഴിലിടത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനോ അതിൽ പരിഹാരം കാണാനോ ഇവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് അതിനെ ഒരു ട്രേഡ് യൂണിയൻ ആക്കണം. അങ്ങനെ ട്രേഡ് യൂണിയൻ ആക്കണമെങ്കിൽ ഇപ്പോഴത്തെ രീതി പോരാ, ഒരുപാട് മാറ്റം വരണം. അങ്ങനെയാണ് ഇരുപതോളം പേര് ചേർന്നിട്ട് ഫെഫ്ക ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണനെ കാണുന്നത്. ഉണ്ണികൃഷ്ണനോട് സംസാരിക്കുന്നു, ഞങ്ങൾക്ക് ഫെഫ്കയിൽ ചേരണം, ഞങ്ങളൊരു പ്രത്യേക സംഘടന, നടീനടന്മാരുടെ ഒരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കണം, അത് നിങ്ങൾക്ക് അതിൽ അഫിലിയേഷൻ തരണം. അപ്പം ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ പറയുന്നുണ്ട്, ഇവർ വന്ന് കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു, ചർച്ച ചെയ്തിരുന്നു എന്ന് ഉണ്ണികൃഷ്ണൻ സ്ഥിരീകരിക്കുന്നുമുണ്ട്. അപ്പോൾ അത് പിന്നെ ഒരു കള്ളവാർത്ത എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ ഉണ്ണികൃഷ്ണൻ പറയുന്നത് ഒരു പിളർപ്പല്ല, എ എം എ എന്നുള്ള സംഘടന പിളർപ്പല്ല, അങ്ങനെ വാർത്ത ഉണ്ടാകണ്ട, അത് പിളർപ്പല്ല. അവർ കുറേ പേര് ഞങ്ങളെ വന്ന് കണ്ടു, അവർക്ക് ട്രേഡ് യൂണിയൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അതിനെ പിളർക്കും പിളരുന്നു എന്ന് പറഞ്ഞ് പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് ഉണ്ണികൃഷ്ണൻ പറയുന്നുമുണ്ട്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് അതിന് ജനറൽ കൗൺസിൽ കൂടണം, ഫെഫ്കയുടെ ജനറൽ കൗൺസിൽ കൂടണം, പിന്നെ അതിൻ്റെ നിയമാവലികളൊക്കെ തയ്യാറാക്കണം, അതിന് സമയമെടുക്കും, അതിന് ഒരുപാട് സാങ്കേതിക വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് പിന്നീട് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടു എന്നാണ് പറയുന്നത്. എന്തായാലും എ എം എം എന്നുള്ള സംഘടന പ്രമുഖന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ, അങ്ങനെ ദിലീപ് ഏകഛത്രാപതിയായിട്ട് വാണ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ അദ്ദേഹത്തിൻ്റെ കാലം ആ അങ്ങനെ ഏകഛത്രാധിപതിയായിട്ട് അമ്മ കയ്യിലെടുത്ത് അമ്മയെ കയ്യിൽ വെച്ച് ഉരുട്ടി കളിച്ച ദിലീപാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഇന്ന് കേരള സിനിമയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കാരണം അയാൾ ഒരു വ്യക്തിയാണെന്ന് പല കോണുകളിൽ നിന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്, അന്നും വരുന്നുണ്ട്. കാരണം നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടാണ്. നടിയെ ആക്രമിച്ച് താനല്ല എന്നവർ പറയുന്നുണ്ടെങ്കിലും ദിലീപ് ഈ എ എം എ എന്ന സംഘടന ദിലീപിൻ്റെ കയ്യിലായിരുന്നു. സംഘടനയ്ക്ക് ദിലീപിനെതിരായിട്ടൊന്നും പറയാനോ നടപടിയെടുക്കാനോ കഴിയാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാം, ഞാൻ ഇപ്പോൾ പറയുന്നില്ല. എന്തായാലും അമ്മ പിളർപ്പിലേക്ക് പോവുകയാണോ എന്ന് ഇപ്പോൾ അങ്ങനെ പറയാൻ വഴിയില്ലെങ്കിൽ പോലും അമ്മയിലെ കുറച്ചു പേർ ചേർന്ന് പ്രത്യേക സംഘടന ഉണ്ടാക്കാൻ പോകുന്നു. ആ സംഘടന ഏത് രൂപത്തിലായിരിക്കും, ആരായിരിക്കും അതിൻ്റെ നേതൃത്വം എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.